വ്യഭിചാരിയായ ഒരു സ്ത്രീ പട്ടിക്ക് വെള്ളം കൊടുത്തപ്പോ സ്വർഗം കൊടുത്തു എന്ന് പഠിപ്പിച്ച അതേ പ്രവാചകൻ പഠിപ്പിക്കുകയാണ് ഫവൈലുൽ മുസല്ലീൻ, നിസ്കരിക്കുന്നവർക്ക് നാശമെന്ന്. പഠിക്കണ്ടേ? അപ്പൊ ഇതെന്താണ്? യത്തീമിനെ പരിഗണിക്കാതെ നിസ്കരിക്കുന്നവന് നാശം എന്നാ പറഞ്ഞത്. യത്തീമാരാ? ഓർഫൻ, അനാഥകളെ പരിഗണിക്കാതെ എന്റെ മുന്നിൽ നീ വരണ്ട. മിസ്കീന്റെ ആഹാരം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവന്റെ നമസ്കാരം എനിക്ക് വേണ്ട, എനിക്ക് തരണ്ട നീ നിന്റെ നിസ്കാരം. പാവപ്പെട്ടവൻ ആഹാരമെന്നല്ല പറഞ്ഞത്, പാവപ്പെട്ടവന്റെ അവന്റെ അർഹതയാണ് എന്റെ കയ്യിലിരിക്കുന്ന മുതല്. പാവപ്പെട്ടവന്റെ ആഹാരം കൊടുക്കാത്തവനെന്നല്ല, കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവന്റെ. കാര്യം എപ്പോഴും എന്റെ പൈസ ഉണ്ടാവണമെന്നില്ല, നിങ്ങളെ പൈസ ഉണ്ടാവും. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത പാവപ്പെട്ടവന് ആഹാരം എത്തിച്ചു കൊടുക്കാൻ ഞാൻ പ്രേരിപ്പിക്കണം. ആഹാരം കൊടുക്കാതെ ഓർഫനെ പരിഗണിക്കാതെ വരുന്ന പ്രാർത്ഥന ദൈവത്തിന് വേണ്ട. അതുകൊണ്ടാണ് പടച്ചോൻ പറഞ്ഞത് എന്താണ്? നിങ്ങൾ എന്നെ ആരാധിക്കണം. എങ്ങനെ ആരാധിക്കേണ്ടത്? മനുഷ്യരുടെ അടുത്ത് പോയി നന്മകൾ ചെയ്യണം, നല്ല കർമ്മങ്ങൾ ചെയ്യണം, അവരുടെ ജീവിതത്തിൽ ഇടപെടണം. ഈസി ആക്സസിൽ പണിയെടുക്കുമ്പോൾ നമ്മൾ ആലോചിക്കണം, നമ്മളെക്കാൾ ഭാഗ്യമുള്ള ആരാ ഈ ലോകത്തുള്ള? മറ്റുള്ളവരുടെ സ്വപ്നങ്ങളിൽ ഇടപെടാനാ നമ്മൾ നിൽക്കുന്നത്.